ഇന്ന് നമ്മളിത് അച്ഛനും അമ്മയായിട്ട് thriponithura യിൽ athachamayam കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. റോഡിൻ്റെ രണ്ട് സൈഡിൽ നിറച്ച ആൾക്കാരാണ്. ഇതുവരെ ഘോഷയാത്ര ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്നാലും ആൾക്കാരൊക്കെ ഭയങ്കര അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ്. സൈഡിൽ സംഭാര വിതരണമൊക്കെ ഉണ്ടായതുകൊണ്ട് വെയിലിൻ്റെ ചൂടും ദാഹം അങ്ങനെയൊന്നും നമ്മൾ അറിയണ്ടായില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് അവിടെ പോയി എടുത്ത് കുടിക്കായിരുന്നു. ഇതുവരെ എത്തിയിട്ടില്ല, എല്ലാവരും നോക്കി നിൽക്കുകയാണ്. നമ്മളിങ്ങനെ നോക്കി നിന്നപ്പോൾ ദാ ഒരു അനൗൺസ്മെൻറ്റ് ഒരു ജീപ്പിൽ വരുന്നുണ്ട്.
താലമേന്തിയ വനിതകൾ, മാവേലി തമ്പുരാൻ, നഗാര, രാജാവിന്റെ പല്ലക്ക്, കരകാട്ടവും കുമ്മാട്ടിയും തെയ്യവും കോൽകളിയും മാർഗംകളിയും പുലിക്കളിയും ഒട്ടനവധി നിശ്ചല ദൃശ്യങ്ങളും അണിനിരത്തിക്കൊണ്ട് ഇന്ന് അത്തം നഗറിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ അത്തം ഘോഷയാത്ര കടന്നു വരികയാണ്. ആ പഴയ കാലത്തിന്റെ ഗതകാല സ്മരണയുണർത്തിക്കൊണ്ട് വീണ്ടും ഒരു ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന വർണ്ണശബളമായ അത്തം ഘോഷയാത്ര ഇന്ന് അത്തം നഗറിൽ സുഗമമാക്കുവാൻ കാണികൾ റോഡിന് ഇരുവശങ്ങളിലേക്കും ഒതുങ്ങി നിൽക്കേണ്ടതാണ്. പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കേണ്ടതാണ്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണാഘോഷം, ഈ ഓണാഘോഷത്തിന് ഒരിക്കൽ കൂടി നന്ദി കുറിച്ചുകൊണ്ട് ഇന്ന് അത്തം നഗറിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ അത്തം ഘോഷയാത്ര കടന്നു വരികയാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, മുത്തുക്കുടകൾ, താലമേന്തിയ വനിതകൾ, കുട്ടികൾ.
ജീപ്പിലൊരു അനൗൺസ്മെൻറ്റ് പോയതിൻ്റെ പുറകെ ആയിട്ട് ഇപ്പോൾ ചെണ്ടക്കാരും മാവേലിയും പല്ലക്കും അങ്ങനെ ഒത്തിരി നിശ്ചല ദൃശ്യങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് ഒത്തിരി ഘോഷയാത്രയുടെ ഭാഗങ്ങൾ ഒത്തിരി പുറകെ പുറകെ വരുന്നുണ്ട്. അതേ ആന വരുന്നത് കാണാം. ആനപ്പുറത്ത് ഒരു ഇതൊക്കെ വെച്ചിട്ട് നെറ്റിപ്പട്ടമൊക്കെ ആനയൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ മാവേലിമാർ തന്നെ ഒരു മൂന്നാല് മാവേലിമാരുണ്ടായിരുന്നു. നല്ല നല്ല ഭംഗിയായിരുന്നു. നമ്മുടെ കണ്ണിന് വളരെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു ഇത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിൻ്റെ തുടക്കം കൂടിയാണ് ഈ സാംസ്കാരികോത്സവം. അത്തന്നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സൈന്യസമേതനായി പ്രജകളെ കാണാൻ thriponithura യിലെ വീഥികളിൽ കൂടി നടത്തിയിരുന്ന ഘോഷയാത്രയാണിത്. കേരളത്തിലെ മിക്കവാറും എല്ലാ നാടൻ കലാരൂപങ്ങളുടെയും സാന്നിധ്യമാണ് ഇതിൻ്റെ സവിശേഷത. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യഘോഷങ്ങളും അകമ്പടി സേവിക്കും. 1949-ൽ തിരുക്കൊച്ചി സംയോജനത്തോടെ രാജകീയ athachamayam നിർത്തിയെങ്കിലും 1961-ൽ Onam സംസ്ഥാനാഘോഷമായതോടെ athachamayam ബഹുജനഘോഷമായി വീണ്ടും തുടങ്ങി. മുമ്പ് ഹിൽ പാലസിൽ നിന്ന് തുടങ്ങിയിരുന്ന ഘോഷയാത്ര ഇപ്പോൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്നു.
thriponithura മുനിസിപ്പാലിറ്റിയിലെ സ്കൂളുകളിലെയും സർക്കാർ സ്ഥാപനങ്ങളിലെയും അതുപോലെ തന്നെ കുടുംബശ്രീ ചേച്ചിമാരുടെയും അങ്ങനെ പലതരം ജാഥകളും നമുക്കിവിടെ കാണാൻ സാധിച്ചു. പല വേഷങ്ങളണിഞ്ഞും പല രൂപങ്ങൾ കെട്ടിയാടിയും കുട്ടികളും അതിമനോഹരമായി ഈ വീതിയിലൂടെ നടന്നു പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും പങ്കെടുക്കുന്നതിനാൽ ഇന്ന് ഇതൊരു മതേതര ആഘോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലെ ഒരിനമാണ് athachamayam ഇന്ന്. തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഓണപ്പതാക ഉയർത്തുന്നതോടെയാണ് ഔദ്യോഗിക തുടക്കം. ചമയഘോഷ യാത്രയും അതിനോടനുബന്ധിച്ച് നടത്തുന്ന മത്സരങ്ങളുമാണ് ഇപ്പോൾ അത്തച്ചമയത്തിൽ കാണുന്നത്. സർക്കാർ വക ബോയ്സ് ഹൈസ്കൂൾ അങ്കണത്തിലാണ് ഘോഷയാത്രയുടെ തുടക്കം. നാടൻ കലാരൂപങ്ങളും പഞ്ചവാദ്യം, പെരുമ്പറവാദ്യം, താലപ്പൊലി, ഉപ്ലവന്ന കലാദൃശ്യങ്ങൾ, വാദ്യം, ഇരുചക്രവാഹനത്തിലെ പ്രച്ഛന്ന വേഷക്കാർ തുടങ്ങിയവയും ഘോഷയാത്രയിലെ പ്രധാന ചിത്രങ്ങളാണ്. മികച്ച പ്രദർശനം. കുട്ടികളുടെ നല്ല ഭംഗിയുള്ള കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രസമായിട്ട് കളിച്ചു. അവർ കുറച്ച് നേരം നടന്ന് വന്നിട്ട് അവിടെ ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്നിട്ട് അവർ കുറച്ച് നേരം ഒന്ന് കളിച്ചിട്ടാണ് അവർ പിന്നെ അങ്ങോട്ടേക്ക് നടന്നു പോയത്. ഘോഷയാത്രയുടെ പുറകെ അത് കഴിഞ്ഞപ്പോൾ കുറേ വേഷങ്ങൾ, കൃഷ്ണൻ, രാധ, അങ്ങനെ രാമനും സീത, അങ്ങനെ ഒത്തിരി കുട്ടികൾ വേഷം കെട്ടിപ്പോയി. അതുകൂടാതെ ഈ ലഹരിക്കെതിരായിട്ടുള്ള കുറേ പോസ്റ്ററുകൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കളരിക്കാർ വന്നിട്ടുണ്ട്.
അടുത്തത് ദശമൂലം ദാമും കുതിരവട്ടം പപ്പും ഒക്കെ വരുന്നുണ്ട് പുറകെ. ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നമുക്ക് നോക്കി കാണാൻ പറ്റും. നല്ല ഭംഗി. ദശമൂലം ദാമു ആ ക്യാരക്ടർ പോലെ തന്നെ ആ മൂലയ്ക്ക് പോയി നിൽക്കണതായിട്ടും കാണാൻ പറ്റും.
അതിന്റെ ഇടയ്ക്ക് പോയിക്കണോക്കിയേ. ദേ കുതിരവട്ടം പപ്പു
ആ, കണ്ട് കണ്ട്.
ആ ഇരിക്കണത് ജഗതിയല്ലേ?
ഏ, ജഗതിയല്ല, സുരാജ്.
ജഗതിയല്ലേ നിക്കണേ? ആ, ദശമൂലം ദാമു അല്ലേ?
ദാമു.
അതിന്റെ ഇടയ്ക്കൊക്കെ കേറി നിക്കുക.
അവന്മാര് കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കണ.
പുലി ഇതാ ഇവിടെ വന്ന് വയറൊക്കെ ഇങ്ങനെ കുലുക്കി കാണിക്കണ്ടേ. നല്ല ഭംഗിയില്ലേ പുലി ഇങ്ങനെ അലറും പോലെ അവർ വയറ് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഇവരുടെ എത്ര നാളത്തെ കഷ്ടപ്പാടായിരിക്കും അല്ലേ ഇങ്ങനെ ഈ ഒരു athachamayam ത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒത്തിരി പുലികളുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നിൽക്കണയിടത്താണെങ്കിലും അവർ നിന്നിങ്ങനെ പുലി ഇത് ചെയ്യണതായിട്ട് ഇങ്ങനെ കാണിച്ചും കൊടുക്കുന്നുണ്ടായിരുന്നേ.
ഇഷ്ടം പോലെ ഉണ്ട് തോന്നെ, ഇഷ്ടം പോലെ.
കഴിഞ്ഞ യോവി വരാറില്ലല്ലോ.
കഴിഞ്ഞ അവര് പറഞ്ഞു.
കഴിഞ്ഞ വന്നില്ല.
ആ.
നല്ല കാറ്റ്.
ഇനി ഒത്തിരി നിശ്ചല ദൃശ്യങ്ങളൊക്കെ പുറകെ വരണ്ടേ. ഞാനെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ദാഹവും അതുപോലെ തന്നെ ക്ഷീണമൊക്കെ ആയി കുറച്ച് നേരം ആ സൈഡിലേക്ക് മാറി ഒന്ന് ഇരിക്കാമെന്ന് ഓർത്തിരുന്നു. അത് കാരണം കൊണ്ട് ബാക്കി ഞാനിങ്ങനെ എനിക്ക് എല്ലാം എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ചും കൂടി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നിശ്ചല ദൃശ്യങ്ങൾ പുറകെ വരേണ്ട, വാഴക്കുല, ചങ്ങമ്പുഴയുടെ അങ്ങനെയുള്ളതൊക്കെ വരുന്നുണ്ട്.
പിന്നെ ചേച്ചിക്ക് അയച്ചു കൊടുത്തേക്ക്. thriponithura athachamayam എന്ന് പറഞ്ഞ video ഇടാൻ പറ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വർഷത്തെ athachamayamത്തിന്റെ കാഴ്ചകൾ. എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വർഷവും എല്ലാവരും പോയി കാണാൻ മറക്കല്ലേ. അപ്പം ബൈ ബൈ.